എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനിത് ലഞ്ച് റെസിപ്പിയാണ് ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇന്ന് നമ്മൾ ഉച്ചയ്ക്ക് കഴിക്കാനായിട്ട് രസം തയ്യാറാക്കിയിട്ടുണ്ടായിരുന്നു. അതുപോലെ വെണ്ടയ്ക്ക മെഴുക്ക് പുരട്ടി, പിന്നെ ഒരു മുട്ടത്തോരൻ. ഇത് മൂന്നുമാണ് ഇന്ന് തയ്യാറാക്കിയത്. അപ്പോൾ അതെങ്ങനെയാണ് തയ്യാറാക്കിയതെന്ന് കാണിച്ചു തരാം. അപ്പോൾ അതിനുവേണ്ടി ആദ്യം നമ്മൾ രസമാണ് തയ്യാറാക്കുന്നത്. അതിനുവേണ്ടി ഒരു പാൻ ചൂടാക്കി ഓയിൽ ഒഴിച്ചു കൊടുത്തു, കടുകൊക്കെ പൊട്ടിച്ചെടുത്തു. അതിലേക്ക് നമുക്ക് കറിവേപ്പിലയും വറ്റൽമുളകും ചേർത്ത് കൊടുത്തിട്ട് ഫ്രൈ ആക്കി എടുക്കുന്നുണ്ട്. ഇനി നമ്മളിതിലേക്ക് സവാളയും അതുപോലെ തന്നെ വെളുത്തുള്ളിയുമാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഒരു സവാള എടുത്തിട്ടുണ്ട്, അതുപോലെ തന്നെ 6-7 അല്ലി വെളുത്തുള്ളിയും ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഈ സവാളയൊക്കെ ഒന്ന് വഴറ്റിയെടുക്കണം. ഒന്ന് ജസ്റ്റ് ഒന്ന് കളറൊന്ന് ചേഞ്ച് ആയി വരണം. അപ്പോൾ ഉപ്പും കൂടെ ചേർത്തിട്ട് വേണം നമ്മളൊന്ന് വഴറ്റിയെടുക്കാൻ. അതാകുമ്പോൾ പെട്ടെന്നൊന്ന് കളറൊന്ന് ചേഞ്ച് ആയി കിട്ടും. സവാള വഴന്ന് വരാൻ വേണ്ടി ഉപ്പ് നമുക്ക് ഇട്ട് കൊടുത്താൽ പെട്ടെന്ന് വഴന്ന് കിട്ടും. അപ്പോൾ സവാളയുടെ കളറൊക്കെ ഒന്ന് ചേഞ്ച് ആയി വരുമ്പോൾ നമുക്കിതിലേക്ക് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി നമുക്ക് ആദ്യം ചേർത്ത് കൊടുക്കണം. മഞ്ഞൾപ്പൊടി ചേർത്തിട്ട് ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുക്കാം. മഞ്ഞൾപ്പൊടിയുടെ പച്ചമണമൊക്കെ ഒന്ന് മാറി കിട്ടണം. അതുവരെ നമ്മളൊന്ന് വഴറ്റിയെടുക്കണം. ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് വേണം നമ്മളിത് ചെയ്തെടുക്കാനായിട്ട്. ഇനി നമുക്ക് ബാക്കി മസാലകളൊക്കെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നത് മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്, മല്ലിപ്പൊടി, പിന്നെ നമുക്ക് ഉലുവാപ്പൊടി വേണം, അതുപോലെ കായപ്പൊടി വേണം. അപ്പോൾ ആദ്യം നമുക്ക് 1 ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും 1/2 ടേബിൾ സ്പൂൺ സാധാ മുളക് പൊടിയും ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കണം. പിന്നെ നമുക്ക് 2 നുള്ള് ഉലുവാപ്പൊടി ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ ഒരു 1/4 ടീസ്പൂണിൽ താഴെ കായപ്പൊടിയും ചേർത്ത് കൊടുക്കാം. ഇത്രയും ചേർത്ത് കൊടുത്തിട്ട് നമ്മൾ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് വേണം നമ്മളൊന്ന് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. അതല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ മിക്സൊക്കെ ഒന്ന് കരിഞ്ഞു പോവും. അപ്പോൾ ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ആക്കിയെടുക്കാം. ഫ്രൈ ആയ ഒരു സ്മെല്ല് വരണം, അതുവരെ നമ്മളിത് വഴറ്റിയെടുക്കണം. ഇനി ഇതിലേക്ക് നമ്മൾ തക്കാളിക്ക ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഒരു വലിയ തക്കാളിക്കയാണ് ഞാനിവിടെ ചേർത്ത് കൊടുത്തേക്കുന്നത്. അപ്പോൾ തക്കാളിക്കയും ചേർത്ത് കൊടുത്തിട്ട് നമ്മൾ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. 2-3 മിനിറ്റ് നമുക്ക് തക്കാളി ഒന്ന് വഴറ്റിയെടുത്തതിന് ശേഷം നമുക്ക് അടച്ച് വെച്ചിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കാം. ആ ഒരു ടൈം കൊണ്ട് ഒരു 2-3 മിനിറ്റ് നമുക്ക് അടച്ച് വെച്ചിട്ട് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ആ ഒരു ടൈമിൽ നമ്മുടെ ഈ തക്കാളിയൊക്കെ നന്നായിട്ട് സോഫ്റ്റായിട്ട് തക്കാളിയിലെ വെള്ളമൊക്കെ ഇനി ഇറങ്ങി വരും. അപ്പോൾ അത്രയ്ക്ക് സോഫ്റ്റായിട്ട് നമുക്ക് കിട്ടുകയും ചെയ്യും. അപ്പോൾ അതിനുവേണ്ടി നമുക്ക് 2-3 മിനിറ്റ് ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. 2-3 മിനിറ്റ് കഴിയുമ്പോഴേക്കും നമ്മുടെ തക്കാളിയിൽ നിന്നൊക്കെ നന്നായിട്ട് വെള്ളമൊക്കെ ഇറങ്ങി വന്ന് തക്കാളിയൊക്കെ നല്ല സോഫ്റ്റായി നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പുളി ചേർത്ത് കൊടുക്കണം. അപ്പോൾ സാമ്പാർ തയ്യാറാക്കുമ്പോൾ ഉള്ള പുളിയില്ലേ, ആ പുളി നമ്മൾ നെല്ലിക്ക വലുപ്പത്തിൽ എടുത്തിട്ടുണ്ടായിരുന്നു. അത് വെള്ളത്തിലൊന്ന് കുതിരാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നമുക്കൊന്ന് അരിച്ചൊഴിക്കാം. പുളിയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കി എടുക്കണം. ഇനി നമുക്കിതിലേക്ക് വെള്ളം ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഒരു 2 കപ്പ് വെള്ളം നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ വെള്ളം എത്ര വേണോ അതനുസരിച്ച് നിങ്ങൾ ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ ഉപ്പ് ഉണ്ടോ എന്നുള്ളതൊന്ന് ചെക്ക് ചെയ്ത് നോക്കണം. സവാള വഴറ്റിയപ്പോൾ നമ്മൾ ഉപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു ടൈമിൽ ഉപ്പ് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എക്സ്ട്രാ ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ നമ്മൾ നന്നായിട്ടൊന്ന് മിക്സ് ആക്കി എടുക്കണം. ഇപ്പോൾ ഇവിടെ 2 കപ്പ് വെള്ളം ഒഴിച്ചതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ആക്കി എടുത്തു. അപ്പോൾ ആ ടൈമിൽ എനിക്ക് ഉപ്പ് കുറവായിട്ടാണ് തോന്നിയത്. അപ്പോൾ ഞാനതിലേക്ക് ഉപ്പൊന്ന് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ആക്കി എടുക്കാം. ഞാനിവിടെ ഒരു 1/2 ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി കൂടെ ചേർക്കുന്നുണ്ട്. നിങ്ങൾക്ക് കുരുമുളക് ചതച്ചതാണേലും ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ വഴറ്റുന്ന സമയത്ത് പൊടികളൊക്കെ ചേർക്കത്തില്ല, ആ ഒരു ടൈമിൽ നമ്മൾ കുരുമുളക് ചതച്ചതാണെങ്കിലും ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ലാസ്റ്റ് ടൈമിലാണ് ചേർത്ത് കൊടുക്കുന്നത്. കുരുമുളക് പൊടിയൂടെ ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. കുരുമുളക് പൊടി ഓപ്ഷനിലാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി.
അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മളെ രസത്തിൻ്റെ പരിപാടി ഇവിടെ കഴിഞ്ഞു. അപ്പോൾ രസം നന്നായിട്ടൊന്ന് തിളപ്പിച്ചതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്യാം. നമ്മൾ രസത്തിൻ്റെ മിക്സൊക്കെ വാങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് അങ്ങനെ പെട്ടെന്ന് രസമൊക്കെ തയ്യാറാക്കിയെടുക്കാൻ പറ്റും. പക്ഷേ എനിക്ക് ആ രസം അത്ര ടേസ്റ്റായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. അപ്പോൾ ഈ ഒരു രീതി നിങ്ങൾ രസവും തയ്യാറാക്കി നോക്കുക, നിങ്ങൾക്ക് ഇഷ്ടമാകും. എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കണേ. അപ്പോൾ നമുക്ക് രസത്തിൻ്റെ ഫ്ലെയിമൊക്കെ ഒന്ന് ഓഫ് ചെയ്യാമേ. ഇനി അടുത്തത് തയ്യാറാക്കുന്നത് വെണ്ടയ്ക്ക വെച്ചുള്ളൊരു മെഴുക്ക് പുരട്ടിയാണ്. അപ്പോൾ ഒട്ടും കുഴയാത്ത രീതിയിൽ നമുക്ക് മെഴുക്ക് പുരട്ടി എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. അതിനുവേണ്ടി വെണ്ടയ്ക്ക നമ്മൾ ആദ്യം നന്നായിട്ട് ക്ലീൻ ചെയ്തതിന് ശേഷം നന്നായിട്ടൊന്ന് തുടച്ചെടുക്കണം. തുടച്ചെടുത്തതിന് ശേഷം വേണം നമ്മളൊന്ന് കട്ട് ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ നിങ്ങൾക്ക് കട്ട് ചെയ്തെടുക്കാൻ പറ്റും. ഞാനിവിടെ വെണ്ടയ്ക്ക നാലായിട്ടൊന്ന് കട്ട് ചെയ്തതിന് ശേഷം ഒന്ന് കട്ട് ചെയ്തെടുക്കുക ചെയ്യുന്നത്. അതായത് ഈ ഒരു രീതിയിൽ നീളത്തിലാണ് ഞാനിപ്പോൾ കട്ട് ചെയ്തെടുത്തേക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വട്ടത്തിലാണെങ്കിലും വെച്ചിട്ട് നിങ്ങൾക്ക് മെഴുക്ക് പുരട്ടി തയ്യാറാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ ഈ ഒരു രീതിയിൽ നമുക്ക് എല്ലാ വെണ്ടയ്ക്കയും നമ്മളൊന്ന് കട്ട് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് ഒരു സവാളയാണ്. അപ്പോൾ ചെറിയൊരു സവാള ഞാൻ എടുത്തിട്ടുണ്ട്. സവാളയെ നമുക്ക് ചെറിയ പീസാക്കി ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഈ വെണ്ടയ്ക്കയുടെ അളവ് പറയാനാണെങ്കിൽ എനിക്ക് അത്ര പറയാനായിട്ട് കറക്റ്റായിട്ട് അറിയില്ല. കാരണം വെച്ചാൽ നമ്മൾ 1/2 കിലോ വെണ്ടയ്ക്കയാണ് വാങ്ങിയിരുന്നത്. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ തയ്യാറാക്കാൻ വേണ്ടി ഒരു 12 വെണ്ടയ്ക്കോളം എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു 12 വെണ്ടയ്ക്ക വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു മെഴുക്ക് പുരട്ടി തയ്യാറാക്കി എടുക്കുന്നത്. അപ്പോൾ അതിനനുസരിച്ചുള്ള ബാക്കിയുള്ള കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ഒരു ചെറിയ സവാളയാണ് ഇത്രയും വെണ്ടയ്ക്കയ്ക്ക് നമ്മൾ എടുത്തേക്കുന്നത്. അപ്പം സവാള നമ്മൾ കട്ട് ചെയ്ത് മാറ്റിയെടുക്കാം. ഇനി നമുക്ക് ഈ മെഴുക്ക് പുരട്ടി തയ്യാറാക്കാൻ വേണ്ടി ഒരു പാൻ ചൂടാക്കാം. പാൻ നന്നായിട്ട് ചൂടായതിന് ശേഷം നമുക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ ഓയിൽ ഒഴിച്ച് ഓയിൽ നന്നായിട്ട് ചൂടായി വരണം. ഇനി ഇതിലേക്ക് നമുക്ക് ആദ്യം സവാള ചേർത്ത് കൊടുക്കാം. സവാള ഒരു മിനിറ്റ് ഒന്ന് വഴറ്റിയതിന് ശേഷം അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പും ചൂടൊക്കെ ചേർത്തിട്ട് നമുക്ക് വീണ്ടും ഒന്നുകൂടെ ഒന്ന് വഴറ്റിയെടുക്കണം. 2 മിനിറ്റ് ഒന്ന് വഴറ്റിയെടുക്കാം. അതിലേക്ക് നമുക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കണം. മഞ്ഞൾപ്പൊടിയുടെ പച്ചമണം മാറുന്നവരെ നമ്മളൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് വേണം നമ്മളിത് ചെയ്തെടുക്കാനായിട്ട്. ഇനി നമുക്കിതിലേക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഞാനിവിടെ 1/2 ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും 1/2 ടേബിൾ സ്പൂൺ സാധാ മുളക് പൊടിയാണ് ചേർത്ത് കൊടുത്തേക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എരിവ് എങ്ങനെയാണോ വേണ്ടത് അതനുസരിച്ച് നിങ്ങൾ മുളക് പൊടി ചേർത്ത് കൊടുക്കാവുന്നതാണ്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ആക്കിയെടുക്കണം. പച്ചമണം മാറുന്ന വരെ ഫ്രൈ ചെയ്യുക. അതിനുശേഷം നമുക്ക് ഈ വെണ്ടയ്ക്കയുടെ മിക്സ് കൂടെ ചേർത്ത് കൊടുക്കണം. വെണ്ടയ്ക്കയോടെ ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ആക്കിയെടുക്കണം. ഈ മസാലയൊക്കെ നന്നായിട്ട് മിക്സാക്കി വെണ്ടയ്ക്കയോടെ നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയെടുക്കണം. ഇതിൽ എക്സ്ട്രാ വെള്ളമോ ഒന്നും നമ്മൾ ചേർക്കരുത്. വെള്ളമൊക്കെ ചേർത്ത് കഴിഞ്ഞാൽ നമ്മുടെ വെണ്ടയ്ക്കൊക്കെ കുഴഞ്ഞു പോവും. പിന്നെ നമുക്ക് മെഴുക്കുപുരട്ടി ഒരു കാശിനും കൊള്ളത്തില്ല. അപ്പോൾ നമ്മൾ ഈ മെഴുക്കുപുരട്ടി തയ്യാറാക്കുന്ന സമയത്ത് ഒട്ടും വെള്ളം ചേർക്കാതെയാണ് തയ്യാറാക്കേണ്ടത്. അപ്പോൾ മാത്രമേ നമുക്ക് നല്ല രീതിയിലുള്ള മെഴുക്കുപുരട്ടി കിട്ടത്തുള്ളൂ. അപ്പോൾ നമുക്ക് അടച്ച് വെച്ചിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കാം. 2-3 മിനിറ്റ് കൂടുമ്പോൾ നമ്മളിതൊന്ന് ഓപ്പൺ ചെയ്തിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. കാരണം നമ്മൾ വെള്ളം ചേർക്കാതല്ലേ തയ്യാറാക്കുന്നത്. അപ്പോൾ ഇത് അടുക്കി പിടിക്കാതിരിക്കാൻ വേണ്ടി നമ്മൾ 2-3 മിനിറ്റ് കൂടുമ്പം ഒന്ന് ഓപ്പൺ ചെയ്ത് കുക്ക് ചെയ്തെടുക്കാം. ഈ ഒരു ടൈമിൽ നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കണം ഉപ്പിൻ്റെ കാര്യം. കാരണം നമ്മൾ സവാളയ്ക്ക് മാത്രമല്ലേ നമ്മൾ ഉപ്പ് ചേർത്തിട്ടുള്ളൂ. അപ്പോൾ ഉപ്പ് വേണമെന്നുണ്ടെങ്കിൽ ഉപ്പ് ഈ ഒരു ടൈമിൽ ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ വെണ്ടയ്ക്ക മെഴുക്കുപുരട്ടി ആദ്യം തയ്യാറാക്കുമ്പോൾ തമ്മിൽ തമ്മിൽ ഇങ്ങനെ ഒട്ടുന്ന ഒരു പരുവമായിരിക്കും. പക്ഷേ നമ്മൾ കുറച്ച് നേരം പാനിൽ കിടന്ന് കഴിയുമ്പോഴേക്ക് അതിൻ്റെ ആ ഒട്ടലൊക്കെ അങ്ങ് മാറി ഓരോന്നോരോന്നായിട്ട് സെപ്പറേറ്റ് ആയിട്ട് നമുക്ക് ഈ മെഴുക്കുപുരട്ടി കിട്ടും. അപ്പോൾ ഇങ്ങനെ നമുക്ക് 2-3 മിനിറ്റ് ഇനി ഓപ്പൺ ചെയ്തിട്ട് നമുക്ക് കുക്ക് ചെയ്തെടുക്കാം. പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന നല്ല സിമ്പിളായിട്ടുള്ള ടേസ്റ്റി ആയിട്ടുള്ളൊരു മെഴുക്ക് പുരട്ടിയാണ്. എല്ലാവരും ഈ ഒരു രീതി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം.
ഇനി നമുക്ക് വെണ്ടയ്ക്ക മെഴുക്കുപുരട്ടി മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് അടുത്തത് മുട്ടത്തോരനാണ് തയ്യാറാക്കാൻ പോകുന്നത്. മുട്ടത്തോരൻ തയ്യാറാക്കാൻ വേണ്ടി ഞാനിവിടെ 3 മുട്ടയാണ് എടുത്തേക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ ആളുകളുടെ അനുസരിച്ചിട്ട് എണ്ണം അനുസരിച്ചിട്ട് നിങ്ങൾക്ക് മുട്ട എടുക്കാവുന്നതാണ്. അപ്പോൾ നമുക്കിവിടെ 2 പേർക്ക് കഴിക്കാൻ വേണ്ടിയാണ് ഞാൻ ഈ മുട്ടത്തോരൻ തയ്യാറാക്കിയെടുക്കുന്നത്. അപ്പോൾ ആദ്യം നമുക്കൊരു ബൗളിലേക്ക് 3 മുട്ട പൊട്ടിച്ചൊഴിക്കാം. ഇനി ഇതിലേക്ക് ഉപ്പ് മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഉപ്പ് ചേർത്തിട്ട് നമുക്ക് നന്നായിട്ട് സ്പൂൺ വെച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയെടുക്കണം. ഈ മുട്ട മിക്സ് നമുക്കൊന്ന് മാറ്റി വയ്ക്കാം. ഇനി നമുക്കൊരു പാൻ ചൂടാക്കി ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്തെടുക്കാം. അപ്പോൾ അതിന് വേണ്ടി നമുക്കൊരു പാൻ ചൂടാക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. പാൻ ചൂടായി വരുമ്പോൾ നമുക്കിതിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കണം. ഞാനിപ്പോൾ ഇവിടെ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തേക്കുന്നത്. നന്നായിട്ട് ചൂടായതിന് ശേഷം നമുക്കിതിലേക്ക് സവാള ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഞാൻ 2 സവാളയാണ് ചേർത്തേക്കുന്നത്. അപ്പോൾ 2 നോർമൽ ചെറിയ 2 സവാളയാണ് എടുത്തേക്കുന്നത്. പിന്നെ കുറച്ച് കറിവേപ്പില എടുത്തിട്ടുണ്ടായിരുന്നു. 2 പച്ചമുളകും ചെറുതായിട്ട് കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാം ചെറിയ പീസാക്കി ഒന്ന് കട്ട് ചെയ്തെടുക്കുക. എന്നിട്ട് നമ്മളിത് 2-3 മിനിറ്റ് ഒന്ന് വഴറ്റിയെടുക്കണം. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ആദ്യം നമുക്ക് ഈ സവാള 2 മിനിറ്റ് ഒന്ന് വഴറ്റിയെടുക്കാം. അതിനുശേഷം വേണം നമ്മളിതിലേക്ക് ഉപ്പൊക്കെ ചേർത്ത് കൊടുത്തിട്ട് വീണ്ടും ഒന്ന് വഴറ്റിയെടുക്കാനായിട്ട്. ഉപ്പും കൂടെ ചേർത്തിട്ട് നമുക്കിത് വീണ്ടും ഒന്നുകൂടെ ഒന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ ഇത് ഓവറായിട്ടൊന്നും കളറൊന്നും ചേഞ്ച് ആയി വരണ്ട, ജസ്റ്റ് ഒന്ന് വാടി വന്നാൽ മാത്രം മതി. അതുവരെ നമ്മളിതൊന്ന് വഴറ്റിയെടുക്കണം. ഇതൊരു സ്പെഷ്യലായിട്ട് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന മുട്ടത്തോരനാണ്. ഇത് നമുക്ക് ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ ഒക്കെ നമുക്ക് കഴിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഒരു കോമ്പിനേഷനാണ്. ഇപ്പം നോർമൽ രീതിയിൽ നമ്മൾ മുട്ടത്തോരൻ തയ്യാറാക്കില്ലേ, അതുപോലെ ഒന്നുമല്ല നമ്മൾ തയ്യാറാക്കിയെടുക്കുന്നത്. ഇത് കുറച്ച് നമ്മൾ തോരനൊക്കെ നമ്മൾ നോർമൽ പച്ചക്കറി ഇട്ട് തോരൻ തയ്യാറാക്കത്തില്ലേ, ആ ഒരു രീതിയിലാണ് നമ്മൾ ഈ ഒരു മുട്ടത്തോരൻ തയ്യാറാക്കിയെടുക്കുന്നത്. അപ്പോൾ നമ്മൾ സവാളയൊക്കെ ജസ്റ്റ് ഒന്ന് കളർന്ന് ഒന്ന് വഴന്ന് വന്നപ്പോഴേക്ക് നമുക്കിതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കണം. മഞ്ഞൾപ്പൊടി ചേർത്ത് അതിൻ്റെ പച്ചമുളക് മാറുന്നവരെ നമ്മൾ വെയിറ്റ് ചെയ്യണം. ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് നമ്മളിത് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് നമ്മൾ മുട്ടയും ഉപ്പും കൂടെ ചേർത്ത് മിക്സ് ആക്കി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതുകൂടെ ചേർത്ത് കൊടുക്കണം. എന്നിട്ട് നമ്മളൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ആക്കി എടുത്തതിന് ശേഷം നമുക്കിത് അടച്ച് വെച്ചിട്ട് ഒരു 2-3 മിനിറ്റ് ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. അപ്പം നമുക്ക് അടച്ച് വെച്ചിട്ട് വേണം നമ്മളിത് ആദ്യം ഒന്ന് കുക്ക് ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ എല്ലാം കൂടെ ഒന്ന് മിക്സ് ആക്കി ഒന്ന് യോജിപ്പിച്ചെടുക്കാം. എന്നിട്ട് നമുക്ക് അടച്ച് വെച്ചിട്ട് കുക്ക് ചെയ്തെടുക്കാം. നമ്മൾ മുട്ടയൊക്കെ ഒന്ന് കുക്കായി വരുന്ന സമയം കൊണ്ട് നമുക്ക് തേങ്ങയുടെ ഒരു മിക്സ് തയ്യാറാക്കിയെടുക്കാം. അതിനുവേണ്ടി മിക്സിയുടെ ജാറിലേക്ക് ഒരു 1/4 കപ്പ് തേങ്ങ ചിരവി ചേർത്ത് കൊടുക്കാം. അതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1/4 ടീസ്പൂൺ ജീരകവും ഒരു 1/2 ടേബിൾ സ്പൂൺ മുളക് പൊടിയും ഒരു 3-4 അല്ലി വെളുത്തുള്ളിയും ചേർത്ത് ചതച്ചെടുക്കാം. അപ്പോൾ ഇപ്പോൾ നമ്മളുടെ മുട്ടയൊക്കെ 2-3 മിനിറ്റ് ഒന്ന് കുക്കായി വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയെടുക്കണം. അപ്പം മുട്ടയൊക്കെ നമ്മൾ ചിക്കി പൊരിച്ചെടുക്കത്തില്ലേ, ആ ഒരു രീതിയിൽ നമ്മൾ നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയെടുക്കണം. ഇപ്പം ഞാനിവിടെ പച്ചമുളക് നമ്മൾ ഈ മുട്ടയിലേക്ക് ചേർത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ തേങ്ങയുടെ മിക്സ് തയ്യാറാക്കിയപ്പം മുളക് പൊടിയും ചേർത്തിട്ടുണ്ട്. അപ്പം മുളക് പൊടി വേണ്ടാന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് ഒഴിവാക്കാവുന്നതാണ്. അപ്പോൾ ഇപ്പം നമ്മൾ മുട്ടയൊക്കെ നന്നായിട്ടൊന്ന് മിക്സ് ആക്കി വന്നിട്ട് അതിലേക്ക് നമ്മൾ തേങ്ങയുടെ മിക്സും കൂടെ ചേർത്ത് കൊടുക്കുവാണ്. തേങ്ങയുടെ മിക്സും ചേർത്തിട്ട് നമ്മളിത് അടച്ച് വെച്ചിട്ട് ഒരു 2-3 മിനിറ്റ് കൂടെ കുക്ക് ചെയ്തെടുക്കണം. നമ്മുടെ തേങ്ങയുടെ പച്ചമണമൊക്കെ ഒന്ന് മാറി കിട്ടണം. തേങ്ങയുടെ പച്ചമണവും മാറണം, മുട്ട ബാക്കിയൂടെ ഒന്ന് വെന്തും കിട്ടണം. അതിനുവേണ്ടി നമുക്കൊരു 2-3 മിനിറ്റ് കൂടെ ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മളുടെ ഈ ഒരു റെസിപ്പി എന്ന് പറയുന്നത്. ഈ നമ്മളുടെ തേങ്ങയുടെ മിക്സൊക്കെ നന്നായിട്ട് കുക്കായി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഈ സ്പാച്ചുല വെച്ചിട്ട് നമ്മൾ നന്നായിട്ടൊന്ന് ചിക്കി പൊരിച്ചെടുക്കാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു മുട്ടത്തോരനാണ്. നിങ്ങൾ ഒരു തവണയെങ്കിലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം.
ഉറപ്പായിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. ചപ്പാത്തിയോടാണെങ്കിലും ചോറിൻ്റെ കൂടെയാണെങ്കിലും നല്ല അടിപൊളി ഒരു കോമ്പിനേഷനാണ്. അപ്പോൾ നമ്മളുടെ ഇന്നത്തെ റെസിപ്പി എന്ന് പറഞ്ഞാൽ ഇത്രയേ ഉള്ളായിരുന്നു. വെണ്ടയ്ക്ക മെഴുക്ക് പുരട്ടിയും അതുപോലെ മുട്ടത്തോരനും രസവുമായിരുന്നു നമ്മളിന്ന് ഫുഡ് കഴിക്കാൻ വേണ്ടി തയ്യാറാക്കിയിട്ടുണ്ടായിരുന്നത്. പിന്നെ നമുക്ക് ഇന്നലെ വൈകുന്നേരം നമ്മൾ മീൻകറി വെച്ചിട്ടുണ്ടായിരുന്നു. അതും കൂടെ ചേർത്തിട്ടാണ് ഞാനിന്ന് ചോറ് കഴിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ ചാനൽ കാണാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ വീണ്ടും നമുക്ക് നല്ലൊരു റെസിപ്പിയുമായിട്ട് കാണാം. അതുവരേക്കും ബൈ. Thank you.